GEMS മുട്ടായികൾ അത് നിങ്ങളുടെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുക. അതിൽ നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ട സൂപ്പർ പവറുകളുണ്ട്. സംശയിക്കേണ്ട, വിശദീകരിക്കാം.
Ethnic Health Court in public interest.
നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, എത്നിക് ഹെൽത്ത് കോഡിലേക്ക് സ്വാഗതം. അഞ്ച് രൂപ കൊടുത്താൽ ഒരു പാക്കറ്റ് GEMS മുട്ടായികൾ കിട്ടും. ഏതാണ്ട് പത്തെണ്ണം ഉണ്ടാകും ഇതിനകത്ത്, വെറും അഞ്ച് രൂപയ്ക്ക്. അതുകൊണ്ട് തന്നെ ഏതൊരു മാതാപിതാക്കൾക്കും വളരെ എളുപ്പത്തിൽ വാങ്ങിക്കൊടുക്കാം. അഞ്ച് രൂപയല്ലേ ഉള്ളൂ. പല നിറങ്ങളിലുള്ള കുഞ്ഞു മുട്ടായികൾ കുട്ടികൾക്ക് അത് വളരെ ഇഷ്ടവുമാണ്. മുഴുവനും കഴിക്കുകയും ചെയ്യും. വീണ്ടും കൊടുത്താൽ വീണ്ടും കഴിച്ചോളും. എന്നാൽ അതിൽ അടങ്ങിയിരിക്കുന്നവയാണ് ഏറ്റവും പ്രധാനം. ഓരോ മുട്ടായിയുടെയും കളറുകൾ, white colour, yellow, brilliant blue, red colour, അങ്ങനെ പലതും. ഈ കളറുകളെക്കുറിച്ച് അതിൻ്റെ പാക്കറ്റിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കളറുകളാണോ നിങ്ങളുടെ കുട്ടികൾക്ക് സൂപ്പർ പവർ കൊടുക്കുന്നത്? അത് നിങ്ങളറിയണം. അതെ, ആദ്യമായി നമുക്ക് വൈറ്റ് കളർ എന്താണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, GEMS പാക്കറ്റിൽ വൈറ്റ് കളർ ഇല്ലല്ലോ എന്ന്. ഏത് കളർ GEMS മുട്ടായി ആയാലും അത് നമ്മൾ വായിലിട്ട് അലിച്ചു കഴിയുമ്പോൾ വൈറ്റ് കളറാകും. ആ വൈറ്റ് കളറിൻ്റെ കോഡാണ് നൂറ്റി എഴുപത്തി ഒന്ന്, വൺ സെവൻറ്റി വൺ. അത് ടൈറ്റാനിയം ഡയോക്സൈഡാണ്. ഇനിയാണ് ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടത്. ഈ കളർ കോഡ് നൂറ്റി എഴുപത്തി ഒന്ന് ടൈറ്റാനിയം ഡൈ ഓക്സൈഡ്, ഇത് പല യൂറോപ്യൻ രാജ്യങ്ങളിലും ബാൻ ചെയ്യപ്പെട്ടതാണ്. എന്തുകൊണ്ട്? കാരണം നൂറ്റി എഴുപത്തിയൊന്ന് ടൈറ്റാനിയം ഡയോക്സൈഡ് നമ്മുടെ ഡി എൻ എ വരെ മാറ്റാനുള്ള കഴിവുണ്ട്. വെള്ളക്കളറായതേ ഉള്ളൂ, ഇനിയുമുണ്ട് ബാക്കി കളറുകൾ. അത് ഓരോന്നായി നമുക്ക് നോക്കാം. അടുത്ത കളർ നൂറ്റി രണ്ട് ടാർട്രാസെൻ. ഇത് GEMS പാക്കറ്റിലെ യെല്ലോ കളർ മുട്ടായിയാണ്. ഇത് സ്ഥിരമായി കഴിക്കുന്ന കുട്ടികൾക്ക് ഉറപ്പായും ആസ്മ, ശ്വാസതടസ്സം പോലെയുള്ള സൂപ്പർ പവറുകളായിരിക്കും ലഭിക്കുക. മാത്രമല്ല, കുട്ടികളിൽ ഹൈപ്പർ ആക്റ്റീവ് ആകാനും ഈ കളർ, അതായത് നൂറ്റി രണ്ട് ടാർട്രാസൻ കഴിവുണ്ട്. ഈ കളറിനെ ഓസ്ട്രേലിയ പോലെയുള്ള രാജ്യങ്ങളിൽ ബാൻ ചെയ്തിട്ടുണ്ട്. അടുത്ത കളർ നൂറ്റി മുപ്പത്തി മൂന്ന്, ഇതിനെ brilliant blue F C F എന്ന് പറയുന്നു. ഈ കെമിക്കൽ ചേർന്ന് വരുന്ന ബ്ലൂ കളർ ഉള്ള സൂപ്പർ പവർ കുട്ടികൾക്ക് അലർജി പ്രോബ്ലംസ് ഉണ്ടാക്കാനുള്ള കഴിവ് വളരെ വലുതാണ്. ഇത് ഫ്രാൻസ്, ജർമ്മനി, സ്വീഡൻ, ഓസ്ട്രേലിയ പോലെയുള്ള രാജ്യങ്ങളിൽ ബാൻ ചെയ്തിട്ടുണ്ട്. അടുത്ത കളറ് നൂറ്റി ഇരുപത്തിനാല്, നൂറ്റി ഇരുപത്തിയേഴ്, നൂറ്റി ഇരുപത്തിരണ്ട്. ഇത് റെഡ് കളർ നൽകുന്ന കെമിക്കലാണ്. ഈ റെഡ് കളറിൻ്റെ സൂപ്പർ പവർ എന്താണെന്നറിയണ്ടേ? ഇത് കുട്ടികളിൽ ആസ്മ പ്രോബ്ലം, കുട്ടികളിൽ ഹൈപ്പർ ആക്റ്റീവ് ടെൻഡൻസി തുടങ്ങിയ പവറുകൾ ഉണ്ടാക്കി കൊടുക്കും. ഇത് അമേരിക്ക, നോർവേ തുടങ്ങിയ രാജ്യങ്ങളിൽ ബാൻ ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ ഈ റെഡ് കളർ ടാറിൽ നിന്നാണ് എടുക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അടുത്ത കളർ നൂറ്റി മുപ്പത്തിരണ്ട്, ഇത് ഇൻഡിഗോ ബ്ലൂ കളർ. ഇതും നോർവേ എന്ന രാജ്യത്ത് ബാൻ ചെയ്തിട്ടുണ്ട്. അടുത്ത കളർ നൂറ്റി മുപ്പത്തിരണ്ട് sunset yellow F C F എന്നാണ് പറയുന്നത്. ഈ കളർ അമേരിക്ക, നോർവേ തുടങ്ങിയ രാജ്യങ്ങൾ ബാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കളറുകൾ നിങ്ങളുടെ കുട്ടികളുടെ ഉള്ളിൽ ചെന്നാൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ.
പല രാജ്യങ്ങളിലും ബാൻ ചെയ്ത ഈ കളറുകൾ ഇന്ത്യയിൽ സുലഭം. നമ്മുടെ തൊട്ടടുത്തുള്ള കടകളിലും ലഭിക്കും. വാങ്ങിക്കൊടുക്കാൻ എളുപ്പത്തിന് അഞ്ച് രൂപ പാക്കറ്റിലും ലഭിക്കും. പഠനങ്ങൾ പറയുന്നത് ഇത് GEMS മുട്ടായിയിൽ മാത്രമല്ല, അതുപോലെ പല മുട്ടായികളിലും ഉണ്ട് എന്നാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുന്ന മുട്ടായിയുടെ പാക്കറ്റുകൾ ശ്രദ്ധിക്കുക. ഇത്തരം കളർ കോഡുകൾ ഉണ്ടെങ്കിൽ കൊടുക്കാതിരിക്കുക. ഇനി ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സൂപ്പർ പവർ, നിങ്ങൾക്ക് GEMS മുട്ടായികൾ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാം. കഴിക്കാനല്ല, കളിക്കാൻ. കൊച്ചുകുട്ടികൾക്ക് കളറുകൾ തിരിച്ചറിയാൻ പഠിപ്പിക്കാം. ഇതുകൊണ്ട് പല കളികൾ കളിക്കാം. ഗോലി കളിപ്പിക്കാം. നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ചിട്ടുള്ള എന്ത് കളികൾ വേണമെങ്കിലും കളിപ്പിക്കാം. കഴിപ്പിക്കരുത്, കഴിക്കാൻ അനുവദിക്കരുത്. നന്ദി, നമസ്കാരം. ഞാൻ Sunil Prabhakaran, signing off.
Ethnic Health Court in public interest.